സംസ്ഥാനത്ത് വൈദ്യുതി നിരക്കുകൾ പരിഷ്കരിക്കുന്നതിനുള്ള കെ എസ് ഇ ബിയുടെ അപേക്ഷയിന്മേൽ നടത്തുന്ന പൊതു തെളിവെടുപ്പ് പ്രഹസനമെന്ന ആരോപണം. പൊതുജനങ്ങൾക്കായി നടത്തിയ തെളിവെടുപ്പിന്റെ ആദ്യഘട്ടമാണ് ഇന്ന് കോഴിക്കോട് നടന്നത്. നാല് ജില്ലകൾക്ക് ഒന്നിച്ച് നടത്തിയ പൊതു തെളിവെടുപ്പിൽ ഉപഭോക്താക്കൾ ആവശ്യമായ സൗകര്യങ്ങളൊന്നും ഒരുക്കിയില്ല എന്നാണ് ഉയരുന്ന പരാതി. പേരിനു വേണ്ടി നടത്തിയ തെളിവെടുപ്പിൽ ജനങ്ങൾ വരില്ല എന്നാണ് അധികൃതർ കരുതിയതെന്നും ആക്ഷേപമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിലേക്ക് വൈദ്യുതി നിരക്കുകൾ പരിഷ്കരിക്കുന്നതിനുള്ള അപേക്ഷയാണ് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ കെ എസ് ഇ ബി സമർപ്പിച്ചിട്ടുള്ളത്. ഇതിന്മേൽ തീരുമാനമെടുക്കുന്നതിനുള്ള പൊതു തെളിവെടുപ്പാണ് റെഗുലേറ്ററി കമ്മിറ്റി ഇന്ന് കോഴിക്കോട് നടത്തിയത്. കാസർകോട്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലുള്ള പൊതുജനങ്ങൾക്കായി നടത്തിയ തെളിവെടുപ്പിൽ ഇരിപ്പിടം ഉൾപ്പെടെയുള്ള യാതൊരു സൗകര്യവും ഒരുക്കിയില്ലെന്നാണ് ആക്ഷേപം. നൂറ് പേർക്കിരിക്കാവുന്ന സൗകര്യത്തിലുള്ള റൂമാണ് ആദ്യം ഒരുക്കിയത്. പിന്നീട് ഉപഭോക്താക്കൾ പ്രശ്നമാക്കിയതോടെയാണ് ആയിരം പേർക്കിരിക്കാവുന്ന മുറിയിലേക്ക് തെളിവെടുപ്പ് മാറ്റിയത്. ജനങ്ങൾ വരില്ലെന്ന മുൻധാരണയിൽ ഒരു പ്രഹസനമെന്ന നിലയിലാണ് തെളിവെടുപ്പ് നടത്തിയതെന്നും ആരോപണമുണ്ട്.
നൂറ് പേർക്കുള്ള സംവിധാനമാണ് നളന്ദ ഹോട്ടലിലെ താഴത്തെ ഹോൾ ബുക്ക് ചെയ്ത്. ഞാൻ ഉദ്യോഗസ്ഥരോട് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, നിങ്ങളിത് ചെയ്യുന്നത് ശരിയല്ല, ഞങ്ങൾ തന്നെ അഞ്ഞൂറ് പേരെ പ്രതീക്ഷിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തുറക്കണം. അതിൻ്റെ അവിടുത്തെ ആ പാർട്ടിഷൻ ഇതുണ്ടല്ലോ, അതവർ തുറന്നു. തുറന്നിട്ട് അവിടെ മൈക്കില്ല, സെറ്റപ്പില്ല, ഒച്ചയും ബഹളവും ഉണ്ടായിട്ട് അവസാനം ഇങ്ങോട്ടേക്ക് മാറ്റി മറ്റൊരു വലിയ ഹാളിലേക്ക് ആയിരം പേരെ ഉൾക്കൊള്ളുന്നത്.
സെപ്റ്റംബർ നാലിന് പാലക്കാടും അഞ്ചിന് കൊച്ചിയിലും പത്തിന് തിരുവനന്തപുരത്തും തെളിവെടുപ്പ് നടക്കും. എന്നാൽ ഇങ്ങനെ നാലും അഞ്ചും ജില്ലകൾക്ക് ഒന്നിച്ചുള്ള തെളിവെടുപ്പല്ല വേണ്ടത് എന്നും ഓരോ ജില്ലകളിലും പ്രത്യേകം തെളിവെടുപ്പ് വേണമെന്നുമാണ് ജനങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം.
ഇത് നാല് ജില്ലകളിൽ മാത്രം നടത്തിയാൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള പ്രശ്നങ്ങൾ ആൾക്കാർക്കും ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ കൃത്യമായിട്ട് ഈ ഹിയറിംഗ് മാറ്റി വയ്ക്കപ്പെടേണ്ടതാണ്.
റവന്യൂ എ ആർ ആർ, അതായത് aggregated
ഈ ഹിയറിംഗ് പതിനാല് ജില്ലകളും പറ്റുമെങ്കിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളും നടക്കേണ്ടതാണ്. അപ്പോൾ ഇത് തെറ്റായ നിയമപരമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു കുഴുക്കുവറി മാത്രമാണ് ഇന്നിവിടെ ഈ നടക്കുന്നത്.
A R L versus C C R അതിൻ്റെ എക്സ്പെക്റ്റഡ് റവന്യൂ.
വൈദ്യുതി നിരക്ക് ഓരോ മാസവും കണക്കാക്കുക, സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുക, ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്ന രീതി കെ എസ് ഇ ബി ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും തെളിവെടുപ്പിൽ ഉപഭോക്താക്കൾ മുന്നോട്ട് വെച്ചു. Amrita news, Kozhikode.